നമസ്കാരം Chelsea fans, football fans, welcome back to Chelseakaaran channel. Argentina കളി ജയിച്ചതോടെ, അഫ്കോഴ്സ് അർജന്റീന ജയിച്ചു, ജർമ്മനി ജയിച്ചു, പിന്നെ ആരാ ജയിച്ചേ? ഓഫ്, ഇംഗ്ലണ്ട് തോറ്റു. ആരായിട്ട്? ബ്രസീലായിട്ട്. ഓഫ്, എന്താ പറയാ. Anyway, that's what it is. നമുക്ക് എൻസോ ഫെർണാണ്ടസിനെ കുറിച്ച് സംസാരിക്കാം. എൻസോ ഫെർണാണ്ടസിന്റെ ഫേവറേറ്റ് പൊസിഷൻ എന്താ? Where do you play Enzo Fernandez really? Now ഈ ഒരു വീഡിയോ ശരിക്കും പറഞ്ഞാൽ ഇതേപോലെ തന്നെ ഒരു വീഡിയോ കുറച്ച് നാളുകൾക്ക് മുമ്പ് ഞാൻ ചെയ്തിട്ട് ഞാൻ അവിടെ വെച്ചതായിരുന്നു. ഞാൻ വിചാരിച്ചു what do we do എന്നുള്ള രീതിയിൽ. ബട്ട് <clears throat> നമുക്ക് സംസാരിക്കാനുള്ള സമയമായി കഴിഞ്ഞു. പ്രത്യേകിച്ച് അർജന്റീനയിൽ എൻസോ ഫെർണാണ്ടസിന്റെ performance is excellent. So what is his role now? ഞാൻ കുറെ നാള് പ്രേസ് ചെയ്തുകൊണ്ട് നടന്ന, അല്ലെങ്കിൽ ഞാൻ പ്രവചിച്ചുകൊണ്ട് നടന്ന, he's a deep lying play maker, he's a deep lying play maker. പുള്ളിക്കാരനെ കളിപ്പിക്കേണ്ടത് മറ്റേ പിർലോന്റെ പൊസിഷനിലാണ്. പിർലോ ഗത്തൂസോ കോമ്പിനേഷൻ പോലെ കൈസഡോനെ പാർട്ട്ണർ ആക്കിയിട്ട് എൻസോ ഫെർണാണ്ടസിനെ ഡീപ് ലൈൻ പ്ലേ മേക്കറിൽ നിന്നിട്ട് കളിപ്പിക്കണം, എന്നാലാണ് കളിയുടെ, കാരണം ആ ലോങ് റേഞ്ച് പാസ് മറ്റത് മറിച്ചെന്നൊക്കെ പറഞ്ഞ് ഞാൻ അങ്ങനെ കുറെ ഡയലോഗുകൾ അടിച്ചിട്ടാണ്. കാരണം I thought so. കാരണം എൻസോ ഫെർണാണ്ടസിന്റെ ക്വാളിറ്റി അതിൽ കാണാനുണ്ട്. പക്ഷെ എൻസോ ഫെർണാണ്ടസ് ഡിഫെൻസീവ്ലി കുറച്ച് വളറബിൾ ആണ്. ജോർഗിനിയോന്റെ അത്രയും മോശമല്ല എന്നുണ്ടെങ്കിൽ തന്നെയും ഡിഫെൻസീവ്ലി അത്രത്തോളം എന്താ പറയുക, പേസ്, റിക്കവറി പേസ് പൊതുവെ കുറവാണ് എൻസോ ഫെർണാണ്ടസിന്. അപ്പൊ ഞാൻ നേരെ മറിച്ച് കൈസഡോ റിക്കവറി പേസ് അടിപൊളിയാണ്, ടാക്ലിംഗ് സൂപ്പറാണ്, ആൻഡ് ഇപ്പോ കൈസഡോന്റെ ബോൾ പ്ലേയിങ് എബിലിറ്റി അടിപൊളിയാണ്. അപ്പോ എൻസോ ഫെർണാണ്ടസ് അവിടെയല്ല, എൻസോ ഫെർണാണ്ടസിനെ നമ്പർ 10 ഇട്ട് കളിപ്പിച്ചു, നമ്പർ 8 ഇട്ട് കളിപ്പിച്ചു, മൊത്തത്തിലൊരു കളി അങ്ങനെ കളിപ്പിച്ചിട്ട് ഇപ്പൊ ഏകദേശം എൻസോ ഫെർണാണ്ടസിനെ സത്യം പറഞ്ഞ ഏതൊരു പൊസിഷൻ എന്നും പറയണത് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റിയിട്ടില്ല. അങ്ങനെ ഇരിക്കെ ഞാൻ വളരെ യാദർശികമായിട്ട് വേറൊരു പ്ലെയറിന്റെ വീഡിയോ ക്ലിപ്പുകൾ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. This player was a fantastic footballer, is a fantastic footballer, but was absolutely at his best playing for Juventus. യുണൈറ്റഡിലേക്ക് വന്നു, ആ പെർഫോമൻസ് കാഴ്ചവെക്കാൻ പറ്റിയില്ല. പിന്നെ കുറെ അൽഗുലത്ത് പ്രശ്നങ്ങളിലിട്ട് ആ കരിയർ അങ്ങോട്ട് പോയി. I am speaking none other than Paul Pogba. Now പോഗ്ബേനെ Enzo Fernandez ആയിട്ട് ഞാൻ കമ്പയർ ചെയ്യല്ല. ഞാൻ കഴിഞ്ഞ ഏതൊരു വീഡിയോയില്, സോറി ഞാൻ ഡൈവേർട്ട് ചെയ്യാണ്, കഴിഞ്ഞ ഏതൊരു വീഡിയോയില് ഞാൻ കോൾ പാൽമറും ജൂഡ് ബെല്ലിംഗവും എന്നുള്ളൊരു വാക്ക് പറഞ്ഞു. അതിൽ ജൂഡ് ബെല്ലിംഗം റിയൽ മാഡ്രിഡിൽ കളിക്കുകയാണെന്ന് പറഞ്ഞപ്പോ ഏതൊരു മണുഗുണാച്ചൻ വന്നിട്ട് കമന്റിൽ ഇട്ടിരിക്കുക, നിങ്ങൾ റിയൽ മാഡ്രിഡിനെയും ചെൽസിനെയും കമ്പയർ ചെയ്യരുതെന്ന്. അതിൽ കമ്പാരിസനേ ഇല്ല. അതിൽ എന്തോ ഒരു ടോപ്പിക്കാ ഞാൻ പറഞ്ഞത്. ജൂഡ് ബെല്ലിംഗം ഒരു സെറ്റിൽഡ് റിയൽ മാഡ്രിഡ് ടീമിൽ കളിക്കുന്നതും കോൾ പാൽമർ അൺസെറ്റിൽഡ് ചെൽസി കളിക്കുന്നതിന്റെ ഒരു കോൺസെപ്റ്റിനെ കുറിച്ച് ഞാൻ പറഞ്ഞിട്ട് റിയൽ മാഡ്രിഡ് ആയിട്ട് കമ്പയർ ചെയ്യരുതെന്ന്. അൽക്കുൽത്ത് എന്തൊക്കെയോ ഒരു കമ്പാരിസൺ. പക്ഷെ ഇത് കുറച്ചും കൂടെ ഡയറക്റ്റ് ആയതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ഞാൻ കമ്പയർ ചെയ്യുന്നതല്ല, ഞാൻ പറയുന്നത് പൊസിഷനാണ്. Paul Pogba is a beast when playing for France along with N'Golo Kante. കാരണം പോൾ പോഗ്ബയ്ക്ക് ഒരു quality, long range passing, goal scoring, heading. He's an all round midfielder, a mercurial talent.
Enzo ഫെർണാണ്ടസിന്റെ പൊസിഷൻ ഏകദേശം what Paul Pogba is play. So ഒരു ഡബിൾ പിവറ്റിൽ നിന്ന് he can make those late runs into those box and ആ ബോക്സിൽ നിന്നിട്ട് goal scoring. Unfortunately Enzo Fernandez ആ ഗോൾ സ്കോറിംഗിലേക്ക് ഇത് എത്തിയിട്ടില്ല. പക്ഷേ he arrives late in the box, അതിന്റെ പേരും പറഞ്ഞ് ഗോൾ അടിച്ചിട്ടുണ്ട്. There is a brilliant free kick that Enzo Fernandez എടുത്തത് വാസ് ബീസ്റ്റ്. പക്ഷേ he always likes, എപ്പോ നോക്കിയാൽ എൻസോ ഫെർണാണ്ടസിന് അറിയാം, അർജന്റീനയിൽ കളിക്കുമ്പോൾ Chelsea his favourite position in the double pivot on the left midfield. എന്നിട്ട് അവിടെ നിന്ന് ആ ലെഫ്റ്റ് മിഡ്ഫീൽഡിൽ ഡ്രോപ്പ് ഡൗൺ ചെയ്യുക, ബോൾ കളക്ട് ചെയ്യുക, പ്ലേ പ്രോഗ്രസ് ചെയ്യാൻ. He likes to go forward and attack. നേരെ മറിച്ച് അവിടെ ഫ്രണ്ടിൽ തന്നെ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ എൻസോ ഫെർണാണ്ടസിനോട് നമ്പർ 10 നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഗെയിമിൽ എഫക്ട് ചെയ്യാൻ പറ്റില്ല. കാരണം ആ ടൈറ്റ് കോർണർ സ്പേസിൽ നിന്ന് ഗെയിം കൺട്രോൾ ചെയ്യാനായിട്ടൊരു സ്കിൽ സെറ്റ് എൻസോ ഫെർണാണ്ടസിന്റെ അല്ല. അത് കാർണെ ചുക്വമേക്ക, എൻകുങ്കു ഇവർക്കൊക്കെയാണ് ആ സ്കിൽ സെറ്റ് ഉള്ളത്. എൻസോ ഫെർണാണ്ടസിന് വേണ്ടത് കുറച്ചും കൂടെ ഓപ്പൺ പ്ലേയിങ് ഫീൽഡാണ്. സോ he likes ആ ഡബിൾ പിവറ്റ് പൊസിഷൻ എന്ന് ബോൾ കളക്ട് ചെയ്യുക and then progress and make those runs. So question is, എന്തുകൊണ്ട് പോച്ചറ്റിനോ ആ പൊസിഷൻ ട്രൈ ചെയ്യിപ്പിച്ചിട്ടില്ല? One reason is fitness, fair enough. സീസണിന്റെ തുടക്കത്തിൽ അത്ര 100% ഫിറ്റ് ആയിരുന്നില്ല. പക്ഷെ രണ്ടാമത്തെ ഇഷ്യൂ എന്താണെന്ന് വെച്ചാൽ നമുക്കൊരു പ്രോപ്പർ നമ്പർ 10 ഇല്ല. കോൾ പാൽമറിനെ അവിടെ കളിപ്പിച്ചിട്ട് കാര്യമില്ല, കാരണം he always drifts to the right midfield. കാരണം കോൾ പാൽമർ ലെഫ്റ്റ് ഫുട്ടഡ് ആയതുകൊണ്ട് ആ റൈറ്റ് ഹാഫ് സ്പേസിലേക്കാണ് ഡ്രിഫ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ലെഫ്റ്റ് ഹാഫ് സ്പേസിൽ കളിക്കാൻ പറ്റുന്ന ആ കൂടെ ചെൽസിയിൽ ടെക്നിക്കലി എഫിഷ്യന്റ് ആയിട്ടുള്ള രണ്ട് രണ്ട് പ്ലേയേഴ്സേ ഉള്ളൂ. One is Nkunku, the other is Carney Chukwuemeka. രണ്ടുപേരുടെയും ഇഞ്ചുറിയും കാര്യങ്ങളൊക്കെ കാരണം അവർ അൺഅവൈലബിൾ ആണ്. അപ്പൊ അവിടെ പൊസിഷൻ കളിപ്പിക്കാനാണ് എൻസോനെ മാക്സിമം യൂസ് ചെയ്തിട്ടുള്ളത്. പക്ഷെ അവിടെ എൻസോനെ കളിപ്പിച്ചിട്ടുള്ള കാര്യമില്ല, കാരണം he's not been so successful. But with Carney Chukwuemeka availability, Enzo ഫെർണാണ്ടസിനെ കൈസോഡോന്റെ ഒപ്പം പെയർ ചെയ്തിട്ട് I want see how he impacts the game. ആ ലെഫ്റ്റ് മിഡ്ഫീൽഡ് സെന്റർ മിഡ്ഫീൽഡർ ഡബിൾ പിവറ്റിൽ നിന്നിട്ട് freedom of building up as well as freedom of attacking the box, അത് കാണാനായിട്ട് ഞാൻ ആഗ്രഹിക്കുകയാണ്. Will see how that goes. എങ്ങനെയാണ് പോച്ചറ്റിനോ ടീമിനെ സെറ്റ് ചെയ്യണം എന്നുള്ളത് അറിയാം. നമ്പർ 10-ൽ അവിടെ കോണർ ഗാലഹറിനെയാണോ കളിപ്പിക്കുന്നത്? കോണർ ഗാലഹറിനെ നമ്പർ 10-ൽ കളിപ്പിക്കണമെന്നുണ്ടെങ്കിൽ we should play against high pressing team. നേരെ മറിച്ച് ഒരു ബേൺലി പോലുള്ള ടീമിനെതിരെയാണെങ്കിൽ കാർണെ ചുക്കോമൊക്കെ കളിക്കുന്നത് തന്നെയായിരിക്കും 100% പെർഫെക്റ്റ്. കാരണം he can break down those <clears throat> defences. കോണറിന് അത് പറ്റില്ല, അതല്ല കോണറിന്റെ സ്കിൽ സെറ്റ്. അപ്പൊ അങ്ങനെ ഇരിക്കുന്ന സ്ഥിതിയിൽ double pivot for me Enzo Fernandez, Caicedo. ഞാൻ എത്ര നാൾ വിചാരിച്ചുകൊണ്ടിരുന്നത് Enzo Fernandez should be a deep lying play maker. പക്ഷേ ആ ശൈലി കണ്ടിട്ട് I think he suits more with Caicedo as a lone midfielder, Enzo Fernandez as a partner, but freedom to move about. അത് തന്നെയാണ് പോച്ചിറ്റിന് ശരിക്കും പറഞ്ഞാൽ ഫ്രീഡം കൊടുത്തിട്ടുള്ള കഴിഞ്ഞ കുറച്ച് കളികളായിട്ട്. അതിന്റെ എഫക്ട് വന്നു തുടങ്ങിയിട്ടില്ല. Maybe the team around him is not yet <clears throat> fully developed അല്ലെങ്കിൽ XYZ reason. പക്ഷേ I like to see that and see how this goes. Anyway, do let me know guys your thoughts in the comment section. Thank you so much for watching. Signing off SK from Chelseakaaran.